നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇപ്പോൾ സമയം 11 മണി. തൃശ്ശൂരിൽ Suresh Gopiയുടെ ലീഡ് 32,000 വോട്ടുകൾ. പോസ്റ്റൽ വോട്ടുകൾക്ക് പിന്നാലെ EVM വോട്ടുകളും എണ്ണിത്തുടങ്ങുമ്പോൾ Suresh Gopiയുടെ ലീഡ് നില കുതിച്ചുയരുന്നു. കേരളത്തിലിപ്പോൾ ഒരേ ഒരു സൂപ്പർ താരം, അതാണ് Suresh Gopi. തൃശ്ശൂരിങ്ങെടുക്കും എന്നവകാശപ്പെട്ട Suresh Gopi Keralam പിടിച്ചെടുത്തുകൊണ്ട് തൻ്റെ ജൈത്രയാത്ര തുടരുന്ന കാഴ്ചയാണ് തൃശ്ശൂരിൽ നിന്ന് തുടർച്ചയായുള്ള റിപ്പോർട്ടുകൾ. കടുത്ത ത്രികോണ മത്സരം പ്രതീക്ഷിച്ച തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം വളരെ എളുപ്പം പിടിച്ചെടുക്കുന്ന Suresh Gopi എന്ന അത്ഭുത നേതാവിനെയാണിപ്പോൾ കേരളം കാണുന്നത്. കേരളത്തിലിതാ അത്ഭുത താമര വിരിയുന്നു എന്ന് BJP കേന്ദ്രങ്ങൾ ഒന്നടങ്കം. BJP പ്രവർത്തകർ തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ മാത്രമല്ല കേരളത്തിൽ ഉടനീളം ആഹ്ലാദ നൃത്തം ചവിട്ടുന്നു. തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിലെ ഏറ്റവും രസകരമായ കാഴ്ച UDF സ്ഥാനാർത്ഥി K Muraleedharan മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു എന്നത് തന്നെ. തുടക്കം മുതൽ ലീഡ് നില ഉയർത്തിയ Suresh Gopi വിജയത്തോടടുക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കേരളം കാണുന്നത്. അത്ഭുത താമര തൃശ്ശൂരിൽ വിരിഞ്ഞു എന്ന് BJP ശക്തമായ പ്രചരണങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. രാവിലെ 10 മണി വരെയുള്ള കണക്കുകൾ പരിശോധിക്കുമ്പോൾ 1 ലക്ഷത്തിലധികം വോട്ടുകളാണ് ആദ്യഘട്ടത്തിൽ Suresh Gopi സ്വന്തമാക്കിയത്. 11 മണിയോടെ ലീഡ് നില മാത്രം 32,000 വോട്ടുകളിലെത്തിച്ചു. Suresh Gopi 1 ലക്ഷം കടക്കുമ്പോൾ തൊട്ടു പിന്നാലെ ഉണ്ടായിരുന്ന LDF സ്ഥാനാർത്ഥി VS സുനിൽകുമാറിന് ലഭിച്ചത് 82,000 വോട്ടുകൾ മാത്രം. UDFന്റെ K Muraleedharan പിന്നിലിഴയുന്ന കാഴ്ചയാണ് തൃശ്ശൂരിൽ ദൃശ്യമായത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളുടെ ആദ്യഘട്ടം മുതൽ Suresh Gopiയുടെ വിജയം പ്രവചിച്ചിരുന്നു BJP കേന്ദ്രങ്ങൾ. ആദ്യം തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരുന്നത് TN പ്രതാപനെയായിരുന്നു. അപ്രതീക്ഷിതമായി പ്രതാപനെ മാറ്റി വടകരയിൽ നിന്ന് K മുരളീധരനെ എത്തിച്ചുകൊണ്ടായിരുന്നു UDF പടക്കിറങ്ങിയത്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഒട്ടേറെ രസകരമായ കാഴ്ചകൾക്കും ഈ കാലഘട്ടം സാക്ഷിയായി. K മുരളീധരന്റെ സഹോദരി പത്മജ വേണുഗോപാൽ കോൺഗ്രസിൽ നിന്ന് മറുകണ്ഠം ചാടി BJP ക്യാമ്പിലെത്തിയത് രസകരമായ ഒരേടായിരുന്നു. പത്മജ വേണുഗോപാൽ BJP സ്ഥാനാർത്ഥിക്ക് വേണ്ടി ശക്തമായി പടക്കളത്തിലിറങ്ങി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി Suresh Gopiയെ വിജയിപ്പിക്കാൻ തൃശൂരിലെത്തിയത് 3 വട്ടം. 3 വട്ടവും Suresh Gopiയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഏറ്റവും ശക്തമായ പ്രചരണങ്ങളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയത്. കരുവന്നൂർ ബാങ്ക് കൊള്ളയടക്കം പല വിഷയങ്ങളിലും അതിശക്തമായ പോരാട്ടമായിരുന്നു Suresh Gopi കാഴ്ചവെച്ചത്. Suresh Gopiക്കെതിരെ ഭരണകൂടം തിരിയുന്നതും Suresh Gopiയെ ഒരു കള്ളക്കേസിൽ കുടുക്കാൻ ശ്രമിക്കുന്നതുമൊക്കെ ജനവികാരം Suresh Gopiക്ക് അനുകൂലമാക്കി. പിണറായി വിജയൻ സർക്കാരിനെതിരെയുള്ള അതിശക്തമായ ഭരണവിരുദ്ധത സംസ്ഥാനത്ത് ആഞ്ഞടിക്കുമ്പോൾ, പ്രത്യേകിച്ച് UDF വലിയ മുന്നേറ്റമൊരുക്കുമ്പോഴാണ് തൃശ്ശൂരിലും തിരുവനന്തപുരത്തും BJP സ്ഥാനാർത്ഥികൾ മുന്നിട്ട് നിന്നത്. സമാനതകളില്ലാത്ത കാഴ്ചകളാണ് ഇപ്പോൾ പ്രകടമാകുന്നത്. തൃശ്ശൂർ ഇങ്ങെടുക്കും എന്ന് Suresh Gopi പറഞ്ഞത് വെറുതെയാകില്ല.
അതിശക്തമായ പ്രചരണങ്ങളാണ് ഇക്കുറി BJP Thrissur parliament മണ്ഡലത്തിൽ കാഴ്ചവെച്ചത്. തിരുവനന്തപുരത്ത് വിശ്വപൗരൻ ശശി തരൂർ വീഴുമോ എന്ന സംശയം ഇപ്പോൾ ശക്തമാകുന്നു. രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ ശശി തരൂരിനെ പിന്നിലാക്കി കുതിച്ചു കയറുന്ന കാഴ്ചകൾ നമുക്ക് മുന്നിലുണ്ട്. രാവിലെ 11 മണിക്ക് രാജീവ് ചന്ദ്രശേഖർ തന്റെ ലീഡ് നില 6000-ത്തിലധികം ഉയർത്തിയിരിക്കുന്നു. ശക്തമായ വെല്ലുവിളിയാണ് ശശി തരൂരിന് മുന്നിൽ രാജീവ് ചന്ദ്രശേഖർ തീർക്കുന്നത്. കേരളത്തിൽ BJPയെ നയിക്കാൻ രണ്ട് അതിശക്തരായ സാരഥികളെത്തിയിരിക്കുന്നു. തൃശൂരിൽ സുരേഷ് ഗോപിയും തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറും. ആറ്റിങ്ങലടക്കം പല മണ്ഡലങ്ങളിലും ശക്തമായ മത്സരമാണ് BJP സ്ഥാനാർത്ഥികൾ കാഴ്ചവെച്ചത്. BJPയുടെ വോട്ട് വിഹിതം ഗണ്യമായി വർദ്ധിച്ചിരിക്കുന്നു. ദേശീയതലത്തിൽ NDA സഖ്യം ചില തിരിച്ചടികൾ നേരിടുമ്പോഴും കേരളത്തിൽ നില ഭദ്രമാക്കുകയാണ് BJP. തങ്ങളുടെ അക്കൗണ്ട് തുടങ്ങും എന്ന അവരുടെ പ്രഖ്യാപനം വെറുതെയാകില്ല എന്ന് വേണം ഫലപ്രഖ്യാപനം വരുമ്പോൾ ഇനി നമ്മെ കാത്തിരിക്കുന്ന വാർത്ത. ശ്രദ്ധേയമായ രസകരമായ പല സംഭവ വികാസങ്ങളും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടു. ഇപ്പോഴിതാ Suresh Gopi മിന്നിക്കുന്ന സൂപ്പർ താരമാകുന്ന പിണറായി വിജയൻ സർക്കാരിന് മേൽ ഇനി കടുത്ത ആക്രമണങ്ങൾക്കൊരുങ്ങുന്ന ഒരു വൻ താരമായി Suresh Gopi കുതിച്ചുയരും എന്നതിൽ സംശയം വേണ്ട. ഇന്ത്യ NDA മുന്നണി ഭരിക്കുമ്പോൾ അതിൽ ഏറ്റവും ശക്തനായ മന്ത്രിസ്ഥാനത്തിരിക്കുന്ന ഒരാൾ കേരളത്തിൽ നിന്നാകും. അത് സാക്ഷാൽ Suresh Gopi തന്നെ എന്ന് BJP നേതൃത്വവും പ്രവർത്തകരുമൊക്കെ ഉറപ്പിച്ചു പറയുന്നു. അത്ഭുത താമര അങ്ങ് തൃശ്ശൂരിൽ നിന്ന് വിരിഞ്ഞു എന്നർത്ഥം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.